ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thanks. അപ്പോൾ ഇന്ന് തമ്പനയിൽ കണ്ട പോലെ തന്നെ കടം നിങ്ങളുടെ മുമ്പിൽ നിന്നും മാറി നിൽക്കും എന്നുള്ള ഒരു തമ്പനയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഇന്നെങ്കിലും ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ 2 ദിവസം മുമ്പും ഇത് ഇടുവോ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ആവശ്യമുള്ളത് തന്നെയാണ് കേട്ടോ. കടം എന്നുള്ളത് നമ്മൾ രണ്ടറ്റത്തും കൂട്ടിമുട്ടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഇന്ന് പലരും കടന്നു പോകുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ കടം ഉണ്ടാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ശക്തൻ തമ്പുരാൻ്റെ പ്രയത്നം കൊണ്ട് എനിക്കൊന്നും കടമില്ല. അതിന് ക്രെഡിറ്റ് ഹസ്ബൻഡാണ് കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞ തൊട്ട് ഞാൻ സന്തുഷ്ടമായിട്ട് കടമില്ലാതെ തന്നെയാണ് ജീവിക്കുന്നത്. അത് ഹസ്ബൻഡിൻ്റെയാണ് അതിൻ്റെ ക്രെഡിറ്റ്. പക്ഷേ ഞാനും കൂടി എഫേർട്ട് എടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ കടമില്ലാത്തവർ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അവർ ഭാഗ്യവാന്മാരാണ് കേട്ടോ. അപ്പോൾ ഒരു രൂപ പോലും കടമില്ലാതെ സ്വസ്ഥമായിട്ടിരിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. അപ്പോൾ എനിക്കറിയുന്നത് പറഞ്ഞു തരാം, കടമില്ലാതെ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടില്ലേ, കണ്ടിട്ടും ഉണ്ടാവും കേട്ടിട്ടും ഉണ്ടാവും, പലരും കോടീശ്വരനാകുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് അവർ നല്ല കഷ്ടപ്പെട്ട് എഫേർട്ടെടുത്ത്, ആദ്യമൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും അവർ. പക്ഷെ അവരുടെ എന്താണോ അവർ ചെയ്യുന്ന ജോലി, അതിൽ അവർ എഫേർട്ടും കഴിവും തെളിയിച്ച് കാശുണ്ടാക്കും. കാശുണ്ടാക്കുന്നത് മാത്രമല്ല, അതെങ്ങനെ എങ്ങനെ ഡബിളാക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അതെങ്ങനെ ചെലവഴിക്കണം എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതെന്തുകൊണ്ടാണ് അവർ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പലരും ഇപ്പോഴും കോടീശ്വരന്മാരായിരിക്കുന്നവരൊക്കെ അങ്ങനെയാണെന്നാണ് ഞാൻ പലതും എഴുതി നമ്മൾ വായിക്കുമല്ലോ ഓരോരുത്തർ, ആ കഥകളിൽ നിന്നും ആ ഇതിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, പിന്നെ നമ്മളുടെ ചുറ്റുവട്ടത്ത് നിന്നും മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അവർ ഇങ്ങനെ കാശുണ്ടാക്കിയിട്ട് അവരെന്ത് ചെയ്യുന്നറിയോ, അതെങ്ങനെ ഡബിളാക്കുമെന്ന് പറഞ്ഞിട്ട് നല്ല ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ചിട്ട് അവർ അതിനെ ഡബിളാക്കിയിടും. മനസ്സിലായില്ലേ? അതായത് ഡബിളെന്ന് പറയുന്നത് പലിശയ്ക്ക് കൊടുത്തിട്ടുള്ള കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. അല്ലാതെ പലതരത്തിലുള്ള നമ്മളെ പറ്റിക്കപ്പെടാത്ത കുറേ ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ടല്ലോ. അപ്പോൾ അതിലൂടെ അവർ ബുദ്ധിപരമായി പ്രവർത്തിച്ച് അല്ലാന്നുണ്ടെങ്കിൽ ചിന്തിച്ച് അവർ ഒരു ഇപ്പോൾ കുറച്ച് ഒരു 1000 രൂപ കിട്ടിയാൽ അതിനെ 2000 എങ്ങനെ ആക്കാം എന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യും. അങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ടാണ് അവർ കോടീശ്വരന്മാരാകുന്നത് കേട്ടോ. അപ്പോൾ അതൊരു വലിയ, അങ്ങനെ ചെയ്യുന്നവരൊക്കെ വലിയൊരു സല്യൂട്ട് തന്നെ നമ്മൾ കൊടുക്കണം കേട്ടോ. അല്ലാതെ ഈ സ്വത്തും മുതലും വെച്ചിട്ടുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്, ഈ ജോലി ചെയ്തിട്ട് അതിനെ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അല്ല, അയ്യോ സോറി. അപ്പോൾ അങ്ങനെ ഡബിളാക്കുന്ന കാര്യമാണ്, പലിശയുടെ കാര്യമല്ലേ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് റിയലായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം, സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. നമുക്കിപ്പോൾ അത്യാവശ്യം മൊബൈൽ അവിടെ നിൽക്കട്ടെ, ഒരു ടൂ വീലർ എടുക്കാം. നമ്മളിപ്പോൾ ജോലിക്ക് പോവുകയാണെങ്കിലും അല്ലെങ്കിൽ എല്ലാവരും കൂടി ഒരു യാത്ര പോവുകയാണെങ്കിലും, ഒരു ബൈക്കൊന്നും ഞാൻ പറയുന്നില്ല, ഒരു സാധാരണ ഒരു ടൂ വീലർ നമ്മൾ വാങ്ങുമെന്ന് വിചാരിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പൈസ കൂട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ പൈസ നമ്മൾ ഉടനെ പോയിട്ട് ആ കൂട്ടി വെച്ച് തികഞ്ഞല്ലോ പറഞ്ഞിട്ട് ടൂ വീലർ എടുക്കരുത്. അതാണ് ഞാൻ എക്സാമ്പിൾ പറയുന്നത്. അപ്പോൾ ആ ഒരു ടൂ വീലർ വാങ്ങുന്ന പൈസ രണ്ടെണ്ണം ഡബിൾ വാങ്ങാ, അതായത് ഒരെണ്ണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരെണ്ണം കൂടി വാങ്ങാനുള്ള പൈസ ആകുമ്പോഴേ നമ്മൾ ഈ ഒരു ടൂ വീലർ വാങ്ങാൻ പാടുള്ളൂ. അങ്ങനെയാണ് എൻ്റെ വിശ്വാസവും ഞങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതും അങ്ങനെയാണ് കേട്ടോ. അപ്പം നമുക്ക് ആ ഇൻവെസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയ പൈസ ഇൻവെസ്റ്റ് കൂട്ടി വെച്ചിട്ട് അതിനെ മുഴുവൻ നമ്മൾ എടുത്ത് അപ്പം തന്നെ വാങ്ങരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വേറൊന്നും എന്താണ് ചെയ്യാനുള്ള പൈസ ഉണ്ടാവില്ല. അപ്പം നമ്മൾ എന്താണ് പിന്നെയും നമ്മൾ കടം വാങ്ങാനായിട്ട് ശ്രമിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ ലോൺ എടുക്കാനുള്ള സാധ്യത അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ഒരെണ്ണം വാങ്ങാനുള്ള പൈസ ആയിക്കഴിഞ്ഞാൽ അത് അവിടെ തൊടാതെ അവിടെ ഇട്ടിട്ട് ഒരെണ്ണം കൂടി വാങ്ങാനുള്ള പൈസ ആകുമ്പോഴേ നമ്മൾ എന്താണ് നമ്മൾ പിന്നെ ആ ടൂ വീലർ വാങ്ങാൻ പാടുള്ളൂ. മനസ്സിലായോ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക്? ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യൂ കേട്ടോ. അല്ലാതെ ഇങ്ങനെ ടൂ വീലർ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ ജീവിതകാലം മുഴുവൻ അതിന് നമ്മൾ ലോണെടുത്ത് നമ്മൾ ബാക്കപ്പായിട്ട് പൈസ ഉണ്ടെങ്കിൽ ശരി പറയാം, അല്ലാത്തവർക്കാണ് കേട്ടോ. അപ്പോൾ ക്യാഷ് അപ്പോൾ അങ്ങനെ അപ്പോൾ എന്താണ് അങ്ങനെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാൻ എന്താ പറഞ്ഞു വന്നത്, അങ്ങനെ അങ്ങനെ ഡബിൾ ആകുമ്പോഴാണ് നിങ്ങൾ ടൂ വീലർ വാങ്ങേണ്ടത് കേട്ടോ. അപ്പോൾ ക്യാഷ് എത്രയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് അതിൻ്റെ നേർ പകുതി നിങ്ങൾ എന്താണ് ഇൻവെസ്റ്റ് ചെയ്യുക കേട്ടോ. ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ജോലി ചെയ്യുന്നില്ലേ, ആ പൈസ നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ പകുതി എടുത്തിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ തൊടാനേ പാടില്ല കേട്ടോ. എന്ത് മുട്ട് ന്യായങ്ങൾ വന്നാലും നിങ്ങൾ അതിൽ തൊടാൻ പാടില്ല. മനസ്സിലായോ? എന്നിട്ട് അത് അവിടെ സേഫായി തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, അത് എടുക്കാതിരിക്കാൻ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യനല്ലേ, നമ്മൾക്ക് വല്ല അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്ത് ചെയ്യാം, നമുക്കത് ആ സേഫായിട്ടിരിക്കുന്ന പൈസ നമുക്ക് എടുക്കാം. ആരുടെ പോയി കടം ചോദിക്കേണ്ട ആവശ്യമില്ല, വരില്ല. അതായത് ഹോസ്പിറ്റലൈസേഷനൊക്കെ വരില്ലേ, അപ്പം നമുക്ക് പൈസ ആവശ്യമായിട്ട് വരും. അപ്പോൾ അതാണ്, അങ്ങനെയും ഒരു കാര്യമുണ്ട്. അപ്പം നമുക്ക് എന്നും ജോലിക്ക് പോയി ചിലപ്പോൾ പെട്ടെന്ന് അസുഖം വന്ന് മാറുന്ന അസുഖമാണെങ്കിൽ ശരി, നമുക്ക് ലീവൊക്കെ എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അത് നമ്മൾ സേഫായിട്ട് എടുക്കുക കേട്ടോ. അല്ലാതെ കിട്ടുന്ന പൈസയൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് അപ്പം തന്നെ നമ്മൾ എന്താണ് ചിലവാക്കി ധൂർത്തടിച്ച്, ധൂർത്തെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം നമുക്ക് എന്താണ്, ഇപ്പം നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടതല്ലേ പറഞ്ഞിട്ട് ആ പൈസ മുഴുവൻ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇപ്പം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് തന്നെയാണ്, പക്ഷേ ഭക്ഷണങ്ങൾക്കും അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക വസ്ത്രങ്ങൾ, അങ്ങനെ നമ്മൾ ഒരുപാട് വസ്ത്രങ്ങളല്ല, അത്യാവശ്യം വസ്ത്രങ്ങൾക്കും ഭക്ഷണങ്ങൾക്കും കുറച്ച് എന്തെങ്കിലും വെളിയിൽ പോകാനൊക്കെ നമുക്ക് ചിലവാക്കാം കേട്ടോ. എന്തായാലും നിങ്ങൾ നേർപകുതി ഇൻവെസ്റ്റ് ചെയ്തത് ഒരിക്കലും എടുക്കരുത്, ഡേഞ്ചറായ കാര്യത്തിന് മാത്രം എടുത്താൽ മതി. പിന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ആഡംബരങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കടം വാങ്ങരുത്, നിങ്ങൾ പൈസ ചിലവാക്കരുത്. മനസ്സിലായില്ലേ? അതായത് പ്രത്യേകിച്ച് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഡംബരങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ ചിലവാക്കരുത്. ഇവിടെ ചുറ്റും ഞാൻ അറിയുന്നതാണ്. അപ്പോൾ അവരെല്ലാം എപ്പോഴും ലോൺ അടച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ കയ്യിലുള്ളത് ലളിതമായിട്ട് നിങ്ങൾ ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തിനാണ് മറ്റുള്ളവർ കാണിക്കുന്നു പറഞ്ഞിട്ട് നമ്മളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ആഡംബരത്തിന് വേണ്ടിയിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് അവർ എല്ലാവരും നിന്ന് നമ്മളെ ഇതാക്കിയിട്ട് പോയിട്ട് പിന്നെ നമ്മൾ മുകളിലോട്ട് നോക്കിയിരിക്കേണ്ടി വരും. പിന്നെ നമ്മൾ വിചാരിക്കും ഇതെങ്ങനെയാണ് നമ്മൾ ദൈവമേ ഇതൊക്കെ അടച്ചു തീർക്കേണ്ടത്, എങ്ങനെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നൊക്കെ പലരും, ഒരുപാട് പേര് 100-ൽ 99% ആൾക്കാർ ചിന്തിച്ച് ടെൻഷനായിട്ട് എന്തെല്ലാമാണെന്നോ അവരുടെ മുടി മുഴുവൻ നരച്ചിട്ടുണ്ട്. വെളിയിലവർ ഭയങ്കര പക്ക അവർ എന്താ പറയുക പണക്കാർ അങ്ങനെയൊക്കെ. ഞാൻ വെറുതെ പറയുന്നതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ കയ്യിലുള്ള എന്താണ് പൈസ വെച്ചിട്ട് നിങ്ങളെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ലളിതമായിട്ട് നിങ്ങൾ ആഡംബരമായിട്ട് ചിലവാക്കുക. അങ്ങനെ പലരും ഫ്ലോപ്പായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഫ്ലോപ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം അവർ പച്ച പിടിച്ച് വരുന്നേ ഉള്ളൂ. അപ്പം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ എന്താണ് എങ്ങനെ ഏതിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം ലാസ്റ്റ് കേട്ടോ, സ്കിപ്പ് ചെയ്യരുത്. ഞാൻ പറഞ്ഞില്ലേ, പലിശയുടെ കാര്യമൊന്നുമല്ല കേട്ടോ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യം. അല്ലാതെ തന്നെ ഒരുപാട് നമ്മൾ റിയലായിട്ടുള്ള കാര്യങ്ങളില്ലേ, അത് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പം അതിന്റെ ഇടയ്ക്ക് രണ്ട് തരത്തിൽ ജീവിക്കുന്നവരുണ്ട്. കിട്ടിയ പൈസ എങ്ങനെ ചെലവാക്കണമെന്ന് എന്ന് അറിയാതെ ജീവിക്കുന്നവരുമുണ്ട്. പിന്നെ കിട്ടിയ പൈസ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് അറിഞ്ഞ് ജീവിക്കുന്നവരുമുണ്ട് കേട്ടോ.
അങ്ങനെ രണ്ടും തരത്തിലുള്ള ആൾക്കാരുമുണ്ട്. പിന്നെ രണ്ടറ്റത്തും കൂട്ടിമുട്ടിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഒരു തരത്തിലും കൂട്ടിമുട്ടിക്കാൻ പറ്റാത്തവർ ഇത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പൈസ ഉണ്ടാക്കുന്നത് ഏത് ജോലിയിലായാലും നമ്മളുടെ കഴിവ് കൊണ്ടാണ് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ഏത് ജോലി, നേർവഴിക്കുള്ള ഏത് ജോലിയും ആയിക്കോട്ടെ, കള്ളത്തരങ്ങളൊന്നുമല്ല ഞാൻ പറയുന്ന, നേർവഴിക്കുള്ള എന്ത് ജോലിയും ആയിക്കോട്ടെ, അത് നിങ്ങളുടെ കഴിവ് കൊണ്ടല്ലേ, അല്ലെങ്കിൽ എൻ്റെ കഴിവ് കൊണ്ടല്ലേ, അങ്ങനെ ചിന്തിക്കുക. നിങ്ങളുടെ എഫേർട്ടും നല്ല ബുദ്ധിമുട്ടും കഴിവുകളും, എന്താ പറയുക, വെയിലും മഴയും ഒക്കെ കൊണ്ടിട്ടുള്ള കാര്യങ്ങളും എല്ലാ എഫേർട്ടും എടുത്തിട്ടാണ് നിങ്ങൾ ഒരു കാര്യം, ഒരു ജോലി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അത് നിങ്ങൾ നമ്മളെ തന്നെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. ആ കിട്ടുന്ന പൈസ നിങ്ങൾ ഡബിളാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പലിശയ്ക്ക് അങ്ങനെയൊന്നും നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലാസ്റ്റ് പറയാമെന്ന്. നിങ്ങൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുക, മനസ്സിലായില്ലേ? ഗോൾഡിൽ, അത് ഗോൾഡ് ചെറിയ ചെറിയ ഗോൾഡ് കോയിൻ വരെ കിട്ടും, ചെറുത് മുതൽ വലുത് വരെ നിങ്ങൾക്ക് ചെറിയ ഗ്രാമിൻ്റെ ഒക്കെ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് റിയലായിട്ട് ചെയ്യുന്ന കാര്യമാണ് ഗോൾഡിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഗോൾഡ് ഷെയർ മാർക്കറ്റൊക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾ ഒന്ന് ആലോചിച്ച് ഉറപ്പ് വരുത്തിയിട്ട് അതിലൊക്കെ നല്ല ഇൻകം ഇതൊക്കെ വരുന്നുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. പക്ഷെ അത് നല്ലതാണ്. പക്ഷെ ഞാൻ പറയുന്നത് അത് നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. ഇത് ഗോൾഡ് നമ്മൾ റിയലായിട്ട് വാങ്ങിച്ചു വെച്ചോളൂ. കണ്ടോ, ഇപ്പോഴും കണ്ടില്ലേ ഒരു പവനൊക്കെ എത്രയായി വരുന്ന. അപ്പം നിങ്ങൾ എന്തായാലും ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഗോൾഡ് വാങ്ങിച്ചു വെച്ചോളൂ. അത് നിങ്ങൾ യൂസ് ചെയ്യുന്ന പോലെ ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കല്ല് അങ്ങനത്തെയൊന്നും വാങ്ങിക്കരുത്. പിന്നെ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പണിക്കൂലിയൊന്നും അധികം കുറയാതെ നമുക്ക് കിട്ടുന്ന രീതിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് കൊടുത്തിട്ട് പിന്നെ അതുപോലെ ഒരുപാട് പൈസ പോകാതെ കിട്ടുന്ന രീതിയിലുള്ള ഗോൾഡിൽ തന്നെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ആണ് റിയലായിട്ടുള്ള എന്താണ് ഇൻവെസ്റ്റ്മെൻറ്റ് കേട്ടോ. അപ്പോൾ തട്ടിപ്പിനൊന്നും നിങ്ങൾ ഇരയാകരുത്. അല്ലെങ്കിൽ നല്ല ഉറപ്പുള്ള പലിശ കൂടുതലുള്ള നല്ല റിയലായിട്ടുള്ള ബാങ്കുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ബാങ്കുകളിൽ നിങ്ങൾ നിക്ഷേപിക്കുക. പണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ നല്ല ഒരു എന്താണ് കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾ അതിൽ നല്ലോണം ഓർമ്മയും വേണം. നിങ്ങൾ തട്ടിപ്പിനൊന്നും ഇരയാകാതെ നിങ്ങൾ ജോലി ചെയ്ത് എഫേർട്ട് എടുത്തുണ്ടാക്കുന്ന കാശാണ്. അപ്പോൾ അതിലെന്തായാലും നിങ്ങൾ പകുതി 10 രൂപയെങ്കിൽ 10 രൂപ ഇൻവെസ്റ്റ് ചെയ്യണം. നിങ്ങളത് എടുക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കടം നിങ്ങളുടെ മുമ്പിൽ നിന്ന് മാറിപ്പോവും കേട്ടോ. നിങ്ങൾക്ക് കടമേ ഉണ്ടാകില്ല. മനസ്സിലായില്ലേ? ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. അറിയുന്നവർക്ക് അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. എന്നാലും അറിഞ്ഞവർ തന്നെ ഇതിൽ പോയി ചാടാറുണ്ട്. അപ്പോൾ 12 മിനിറ്റായി. ഈ ടോം ആൻഡ് ജെറിയുടെ ഇത് കാണുന്ന പോലെ, കാർട്ടൂൺ കാണുന്ന പോലെയാണ് കേട്ടോ. ഒരു രസം പറഞ്ഞു തരാം. നമ്മൾ ഒരു ടോം ആൻഡ് ജെറി കേക്കും അത് ഇതൊക്കെ ഇങ്ങനെ നമ്മൾ കാർട്ടൂൺ കാണില്ലേ, അതിൽ നമ്മൾ കേക്കൊക്കെ നടുക്ക് കൊണ്ടുവച്ചിട്ട് അല്ല അതിൽ കണ്ടിട്ട് എലിയും പൂച്ചയും കൂടി ഓടുന്നതും ആ ഒരു കാർട്ടൂണിൻ്റെ ആ ഒരു ഇത് സീന് നിങ്ങൾ കാണുന്നില്ലേ, അതുപോലെയാണ് നമ്മളുടെ പൈസ. അതായത് നമ്മൾ ഉണ്ടാക്കിയിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് നമ്മളത് കൊണ്ടുപോയിട്ട് കൺമുമ്പിൽ വെച്ചിട്ട് ഇത് ഇൻവെസ്റ്റ് ചെയ്യണോ അല്ലെങ്കിൽ നമുക്ക് അടിച്ച് പൊളിക്കാം, അങ്ങനെയുള്ള ആ ഒരു മനസ്ഥിതിയാണ് എനിക്ക് എപ്പോഴും. എനിക്ക് തന്നെ കുറച്ച് പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തോന്നാറുണ്ട് ഇത് വാങ്ങാം അത് വാങ്ങാം എന്നൊക്കെ. അത്യാവശ്യം മാത്രം നിങ്ങൾ വാങ്ങിയാൽ മതി കേട്ടോ. ഞാനൊക്കെ അങ്ങനെയാണ്. എനിക്കൊരു എന്താ പറയുക, ഞാൻ റിയലായിട്ടൊന്നും പറയുന്നില്ല, 2000 രൂപയുടെ പട്ടുസാരി പോലും ഇതായിട്ട് പറയുകയില്ല, ഞാൻ വാങ്ങാറില്ല. എനിക്കത് എൻ്റെ മനസ്സ് അനുവദിക്കില്ല. എത്രയോ ആൾക്കാർ ഇല്ലാത്തവരില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉള്ളത് ഞാനെല്ലാം ഇങ്ങനെ അറ്റാച്ച് ചെയ്തും എന്താ പറയുക, ഒരുപാട് ഡിസൈനിങ്ങൊക്കെ എനിക്കറിയാം, അതുകൊണ്ടായിരിക്കണം എന്നറിയില്ല. എന്നാലും നിങ്ങളങ്ങനെ ചെയ്യൂ. നമ്മൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഉടുക്കില്ല. അപ്പം ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു പോയതാണ്. അപ്പോൾ ഈ ടോം ആൻഡ് ജെറി പോലെ തന്നെയാണ് നമ്മളുടെ കയ്യിൽ പൈസ കിട്ടുന്നതും. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരിക്കും. ആ പൈസ കൊണ്ട് നമ്മൾ അടിച്ചു പൊളിക്കണോ അല്ലാന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യണോ, എന്താ ഇപ്പം നമ്മളുണ്ടാക്കിയ കാശല്ലേ, നമുക്ക് അടിച്ചു പൊളിക്കാം. അടിച്ചു പൊളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ അടിച്ചു പൊളിയല്ല, എന്നാലും നമുക്ക് ഡ്രസ്സ് വാങ്ങാം അത് ഇത് എന്നൊക്കെ. ഒരു മിനിറ്റ് മതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ ഒരാഴ്ച കൊണ്ട് തീർക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. നമ്മൾ മനുഷ്യനല്ലേ, അപ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നതെന്നൊന്നും അറിയില്ല. നിങ്ങൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ച എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കടമില്ലാത്തവർ കമൻറ്റ് ചെയ്യുക. കടമില്ലാത്തവർ നല്ല ഒരു എന്താ പറയുക സല്യൂട്ടാണ് ഞാൻ തരുന്നത്. അങ്ങനെ തന്നെ ജീവിക്കണം കേട്ടോ. ഉള്ളത് കൊണ്ട് നിങ്ങൾ ജീവിക്കുക. ഡബിൾ ആകുമ്പോൾ മാത്രം നിങ്ങൾ ഫുള്ളായിട്ട് എൻജോയ് അല്ല ആഡംബരമായിട്ട് എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ വാങ്ങുക. പിന്നെയും പിന്നെയും ഞാൻ പറയുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾ കമൻറ്റും ഷെയറും അല്ല എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ഇപ്പം തന്നെ ചെയ്തേക്കണേ. Okay, thank you.